അന്തരിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അനുസ്മരണം പീരുമേട്ടിൽ സംഘടിപ്പിച്ചു. INTUC Peermade മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്. INTUC സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം പി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു.
അന്തരിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ രണ്ടാം അനുസ്മരണ ദിനമാണ് പീരുമേട്ടിൽ സംഘടിപ്പിച്ചത്. INTUC Peermade മണ്ഡല കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്. യോഗത്തിന് മുന്നോടിയായി ഉമ്മൻചാണ്ടിയുടെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി. തുടർന്ന് നടന്ന അനുസ്മരണ യോഗം INTUC സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം പി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു.
കേരളക്കര കണ്ട ഏറ്റവും വലിയ ജനകീയനായ നേതാവ്, കേരളത്തിലെ ജനങ്ങളുടെ കണ്ണീരൊപ്പിയ നേതാവ്, ഇന്ത്യ രാജ്യം കണ്ട, ലോകരാജ്യം കണ്ട കേരളത്തിലെ ഏറ്റവും നല്ല ഒരു ഭരണാധികാരി. അങ്ങനെ പറഞ്ഞാൽ നിരവധിയായ കാര്യങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് പറയേണ്ടതുണ്ട്. പക്ഷേ അതൊന്നും പറയേണ്ട കാര്യമില്ല. കേരളക്കരയ്ക്ക് മുഴുവൻ ഉമ്മൻചാണ്ടി.
മണ്ഡല പ്രസിഡന്റ് കെ എൻ നജീബ് അധ്യക്ഷനായിരുന്നു. കോൺഗ്രസ് ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് തോമസ് കുട്ടി പുള്ളോലിക്കൽ, കോൺഗ്രസ് മണ്ഡല president K Rajan, M Sekharan, C K Aneesh, P K Vijayan, G Mahendran, Paul P Joseph എന്നിവർ സംസാരിച്ചു. News bureau, Peermade.